ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Railway സ്റ്റേഷനിൽ യാത്രക്കാരന് വടയിൽ തവളയെ കിട്ടിയ സംഭവത്തെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ സ്ഥലത്താണ് വടയുൾപ്പെടെ പാചകം ചെയ്യുന്നതെന്ന് കണ്ടെത്തി. റെയിൽവേ സ്റ്റേഷന്റെ എതിർവശത്തെ കെട്ടിടത്തിലും തെക്കേ റോഡിലെ ക്വാർട്ടേഴ്സിനകത്തുമാണ് വടയും പഴംപൊരിയുമെല്ലാം ഉണ്ടാക്കിയിരുന്നത്. പാചകം ചെയ്യുന്ന അടുക്കളയ്ക്ക് സമീപം തൊഴുത്തും 4 ദിവസമായി ഉപയോഗിക്കുന്ന എണ്ണയിലാണ് വടയുണ്ടാക്കുന്നതെന്നും കണ്ടെത്തി. രണ്ട് സ്ഥാപനങ്ങളും അടച്ചുപൂട്ടാൻ ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകി.
നിങ്ങളെ പാത്രത്തിൽ നിന്ന് പോകുന്നതാണത്. ഇതാ, ഇത് കഴുകിയാൽ ഇങ്ങനെ നിറം വരേണ്ട സാധനമാണ്. കണ്ടോ? കണ്ടോ അവസ്ഥ കണ്ടോ? ഇത് വെള്ളം കാണിച്ചിട്ട് എനിക്കൊന്ന് ഇതൊക്കെ എത്ര നാളായി ഇതൊന്ന് വൃത്തിയാക്കിയിട്ട്?
അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചാണ്.
മുസ്തഫ, മുസ്തഫ, ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ടോ അങ്ങോട്ടോ.
അത് അത് ആ
ഓക്കെ ഓക്കെ, ഇതാ ഒരു തുണിയെടുത്ത് തുടച്ചാൽ പോകുന്ന സാധനമല്ലോ ഇത്.
ആ, ഇതെന്താ അറിയോ?
ആ ആണല്ലോ, അത് നന്നായി. ആടും പശുവൊക്കെ ഉണ്ട് കൂട്ടത്തിൽ. നമ്മൾ വടയുണ്ടാക്കുന്നല്ലേ?
പശു കൊറോണ സമയത്ത്.
ഇങ്ങനെയാണോ? ആഹാ, നമ്മൾ ആളുകൾക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ പാടില്ല. അവർ നിങ്ങളെപ്പോലെ തന്നെ പല പ്രശ്നങ്ങളായിട്ട്, ജീവിത പ്രശ്നങ്ങളായിട്ട്.
വടയും ഇഡലിയും പഴംപൊരിയുമെല്ലാം പാകം ചെയ്യുന്ന സ്ഥലങ്ങൾ വൃത്തിഹീനമായിരുന്നു. തൊഴുത്തും തുറന്നു കിടക്കുന്ന വാട്ടർ ടാങ്കുകളും കഴുകാത്ത പാത്രങ്ങളും എലികളും പാറ്റകളും തവളകളും പോകുന്ന വലിയ മടകളുമെല്ലാം അടുക്കളയിലുണ്ട്. വടയുണ്ടാക്കുന്ന വലിയ ഉരുളി കഴുകിയിട്ട് മാസങ്ങളായെന്ന് കണ്ടെത്തി. മാത്രമല്ല, വറുത്തെടുക്കുന്ന എണ്ണ മാറ്റുന്നതേയില്ല. കുറയുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് രീതി. എണ്ണയെടുത്ത് പരിശോധിച്ചപ്പോൾ കരിയോയിൽ കളറാണ്. ഇതിലാണ് വറുത്തെടുക്കുന്നവയെല്ലാം ഉണ്ടാക്കിയിരുന്നത്. തെക്കേ റോഡിലെ ക്വാർട്ടേഴ്സിലാണ് ഈ കാഴ്ച. ദിവസം ആയിരക്കണക്കിന് വടയുണ്ടാക്കാറുണ്ടെന്ന് കടയുടമ തന്നെ പറഞ്ഞു. എണ്ണ 4 ദിവസമായി ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയധികം വടയുണ്ടാക്കി വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് നഗരസഭയുടെ ലൈസൻസ് പോലുമില്ല. അതേസമയം മാലിന്യത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ലൈസൻസ് അനുവദിച്ചിട്ടുമുണ്ട്.
റെയിൽവേ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം ഷെഡുണ്ടാക്കാൻ മാത്രമായിരുന്നു നിർദ്ദേശമെന്ന് ഇവർ പറയുന്നു. റെയിൽവേ സ്റ്റേഷൻ എതിർവശത്തെ കെട്ടിടത്തിനകത്തെ വടയുണ്ടാക്കുന്ന സ്ഥാപനത്തിന്റെയും അവസ്ഥ മറിച്ചല്ലായിരുന്നു. പാത്രങ്ങളും പാകം ചെയ്യുന്ന സ്ഥലവുമെല്ലാം വൃത്തിഹീനമാണ്. ഫ്രിഡ്ജിനകത്ത് പോലും മണ്ണും ചെളിയുമാണെന്ന് കണ്ടെത്തി. പാത്രം കഴുകുന്ന സ്ഥലങ്ങളിൽ വലിയ പോടുകളും കുഴികളും. ഇതെല്ലാം കണ്ടതോടെ ഈ സ്ഥാപനവും അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകി. തിങ്കളാഴ്ച രാവിലെ 7:30-യോടെയായിരുന്നു മിന്നൽ പരിശോധന. ടൗണിലെ ജനതാ ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. ദിവസങ്ങൾ പഴക്കമുള്ള ഇറച്ചി, മീൻ, ചപ്പാത്തി, കറികൾ എന്നിവയാണ് പിടിച്ചെടുത്തത്. ഇവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം പറയുന്നു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ TK പ്രകാശിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
നഗരസഭാ പരിധിയിലെ 3 സ്ഥലങ്ങളിൽ പരിശോധന നടത്തുകയുണ്ടായി. പരിശോധനയിൽ ഹോട്ടൽ ബാലാജി എന്ന സ്ഥാപനത്തിലും നടത്തിയ പരിശോധനയിൽ ഭക്ഷ്യോപയോഗമല്ലാത്ത ഭക്ഷ്യധാന്യങ്ങൾ നേരത്തെ പാചകം ചെയ്തത് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം സാധനങ്ങൾ പിടിച്ചെടുത്ത് മാസ്റ്റർ തയ്യാറാക്കി പിടിച്ചെടുത്ത് നശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മാവ് അത്തരം സാധനങ്ങളും ഇന്ന് മാസ്റ്റർ തയ്യാറാക്കി പിടിച്ച് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബാലാജി ഹോട്ടലും അതോടനുബന്ധിച്ച് റെയിൽവേ സ്റ്റേഷന് മുൻവശത്തുള്ള ഒരു പലഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ റെയിൽവേ സ്റ്റാളുകളിലേക്ക് വിതരണം ചെയ്തതുമായ ഒരു സ്ഥാപനത്തിലും പരിശോധിച്ചിട്ടുണ്ടായി. അതോടൊപ്പം തെക്കേ റോഡിൽ ഒരു വീടിനോട് ചേർന്ന് നടത്തുന്ന ഒരു ഷെഡിലും ഇതുപോലെ പലഹാരങ്ങളുണ്ടാക്കി റെയിൽവേ സ്റ്റാളുകളിലേക്ക് വിതരണം ചെയ്യുന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയും പരിശോധന നടത്തി. ഈ 3 സ്ഥാപനങ്ങളും നടത്തിയ പരിശോധനയിൽ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് കണ്ടെത്തുകയും അതോടൊപ്പം ഇതിൻ്റെ കിച്ചണിലും ഈ പരിസരത്തും വളരെ മോശമായ രീതിയിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നതായും മലിനജലം കെട്ടിക്കിടക്കുന്നതായും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലും ഈ 3 സ്ഥാപനങ്ങളും ഇനിയൊരു ഉത്തരവുണ്ടാവുന്നതുവരെ തുറന്നു പ്രവർത്തിപ്പിക്കാൻ പാടില്ല എന്ന് രേഖാമൂലം നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.